What is this? What is this I said?
This is a car.
What the hell are you doing here?
We are doing a car. K&K Automobiles, Continental Exporters phone. Proprietor and mechanic ready. കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് തോന്നുന്നു. എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ?
കറക്റ്റാ, തട്ടിക്കോ.
അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ. Car engine out completely.
ഇത്രയും വിഡ്ഢികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.
ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ അഴിച്ചു മാറ്റിയത്?
ഇവിടുന്ന് വർക്ക്ഷോപ്പിലോട്ട് കുഞ്ഞാണോ ഫോൺ ചെയ്തത്?
എന്നുവെച്ച് ഇതിന്റെ അർത്ഥം എന്താ?
ഞങ്ങളത് റിപ്പയർ ചെയ്യായിരുന്നു.
ഒരു ഡോറ് ശരിക്കടയുന്നില്ല, അതിനാണോ ഇതൊക്കെ ചെയ്തത്?
ഓഹോ, K&K കാറിന്റെ എല്ലാ പണിയും ചെയ്യും.
തന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇന്നലെ കുറച്ച് തലവേദന ഉണ്ടായിരുന്നു.
ഷടപ്പ്, എല്ലാം നേരെ എടുത്ത് ഫിറ്റ് ചെയ്യൂ.
ഓ, ചെയ്യാം ചെയ്യാം.
ചേട്ടൻ ഫിറ്റ് ചെയ്യൂ.
നീ ഫിറ്റ് ചെയ്യ്.
അയ്യോ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
ദ്രോഹി, പിന്നെ ഇപ്പൊ എന്ത് ചെയ്യും?
മര്യാദയ്ക്ക് കാറ് ശരിയാക്കാനാ പറഞ്ഞത്.
ക്ഷമിക്കണം, എനിക്കിത് ശരിയാക്കാൻ പറ്റില്ല. ഞാൻ വേറെ വർക്ക്ഷോപ്പിൽ പോയി നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് എന്റെ ചെലവിൽ നന്നാക്കി തരാം.
താൻ പിന്നെ ആരാ?
ഞാൻ K&K automobiles proprietor mister Manoharan. യവൻ ജോലി അറിഞ്ഞുകൂടാത്ത ഒരു ജോലിക്കാരൻ.
ഇത് ശരിയാക്കാതെ നിങ്ങളെ ഞാൻ ഇവിടുന്ന് വിടില്ല.
ആരെങ്കിലും വിളിച്ച് നന്നാക്കി കൊടുത്തിട്ട് വാടേ, ഞാൻ കാശ് തരാം.